Numerology അഥവാ സംഖ്യാശാസ്ത്രത്തിൽ അധികം ആരും ശ്രദ്ധിക്കാത്ത പോകുന്ന ഒരു കാര്യമാണ് ഈ Sun Number അല്ലെങ്കിൽ സൂര്യ നമ്പർ. ഒരാളുടെ പേഴ്സണാലിറ്റിയും പിന്നെ അയാളുടെ സ്വഭാവവിശേഷങ്ങളും ഒക്കെ അറിയാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഈ Sun Number എന്ന് പറയുന്നത്. ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മാസവും ആ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലേ അതും കൂടെ കൂട്ടണം. അതായത് ഇപ്പോൾ നിങ്ങൾ മാർച്ച് പതിനാറാം തീയതിയാണ് ജനിച്ചതെങ്കിൽ ആ പതിനാറ് പ്ലസ് മൂന്ന് എന്ന് കൂട്ടണം. അങ്ങനെ ഇത് മൂന്ന് പ്ലസ് ഒന്ന് പ്ലസ് ആറ് ഇങ്ങനെ വേണമെങ്കിലും കൂട്ടാം. രണ്ടും ഒന്ന് തന്നെ വരുവേ. അപ്പോൾ പത്ത് വരുമ്പോൾ നമ്മൾ ഒന്നാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ മാർച്ച് പതിനാറാം തീയതി ജനിച്ച ഒരാളുടെ Sun Number എന്ന് പറയുന്നത് ഒന്നായിരിക്കും. അല്ലെങ്കിൽ ജനുവരി ഒമ്പതിനാണ് ജനിച്ചതെന്ന് ഇരിക്കട്ടെ, ഒൻപത് പ്ലസ് ഒന്ന് അതിന് ഈ പത്ത് തന്നെ കിട്ടും, ഒന്ന് തന്നെ കിട്ടും. അങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്. ഈ വീഡിയോയിൽ Sun Number ഒന്നിനെ കുറിച്ച് പറയുന്നതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നീട് ബാക്കിയുള്ള നമ്പറുകളെ കുറിച്ച് പറയും. അപ്പോൾ Sun Number നിങ്ങളുടെ സൂര്യസംഖ്യ ഒന്നാണെങ്കിൽ സൂര്യസംഖ്യ എങ്ങനെയാണ് കാണുന്നതെന്ന് പറഞ്ഞു. മാസം പ്ലസ് ഡേറ്റ് ഓഫ് ബർത്ത് അത് വെച്ച് നോക്കുമ്പോഴാണ് നമുക്ക് സൂര്യസംഖ്യ കിട്ടുന്നത്. ഇതിനെക്കുറിച്ച് പുസ്തകങ്ങൾ വളരെയധികം കുറവാണ്, നേരത്തെ എഴുതി വെച്ചിരുന്നതാണ്. അത് ഇവർക്ക് തലക്കനം വളരെയധികം കൂടുതലായിരിക്കും, നല്ല ലക്ഷ്യബോധമുള്ളവരായിരിക്കും, ആഗ്രഹങ്ങൾ ഒരുപാടായിരിക്കും, അത് നേടണമെന്നുള്ള ആഗ്രഹം വളരെയധികം കൂടുതലായിരിക്കും. എല്ലാം അറിയണമെന്നുള്ളൊരു ജിജ്ഞാസ ഇവരിൽ മറ്റുള്ളവരെക്കാൾ കൂടുതലായിരിക്കും. ഇത് ചിലപ്പോൾ ഇവരെ കുഴപ്പങ്ങളിൽ കൊണ്ടെത്തിക്കാം. ചില സമയത്ത് ചില ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് ഇത് വളരെ നല്ലതുമായിരിക്കും. കൂടുതൽ പേരും ചെയ്യുന്ന ജോലികളിൽ ആ ലക്ഷ്യബോധത്തോടെ ചെയ്തിച്ച് നല്ലതുപോലെ അത് ആത്മാർത്ഥതയോടെ ചെയ്തിരിക്കും. എല്ലാത്തിലും ഒരു പെർഫെക്ഷൻ വേണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും ഇവരിൽ കൂടുതൽ പേരും. എന്നിട്ട് ഇവര് വർക്കൊക്കെ നല്ല അതേ രീതിയിലായിരിക്കും ചെയ്യുക. ഓർക്കുക, വിധിസംഖ്യ, നാമസംഖ്യ, ജന്മസംഖ്യ ഇതിനനുസരിച്ച് വ്യത്യാസം വരും. എങ്കിലും ഇവർക്ക് ഊർജ്ജസ്വലത കുറച്ച് കൂടുതലായിരിക്കും. ചിലപ്പോൾ വിധിസംഖ്യ വേറെയാണെങ്കിൽ ഇവർ മടിയന്മാർ അങ്ങനെ ഉണ്ട്. അത് വിധിസംഖ്യ എല്ലാ സംഖ്യകളും അനുസരിച്ചിരിക്കും. എങ്കിലും ഒരു പൊതു സ്വഭാവമാണ് പറയുന്നത്. ചില സമയത്ത് ഇവർക്ക് ആ മാനസികത്തിൻ്റെ ആ ബലം അങ്ങ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും മിക്കവർക്കും എത്ര കഠിനമായ സിറ്റുവേഷനും നേരിടാനുള്ള കഴിവും ഉണ്ടായിരിക്കും. ഉള്ള സംഖ്യകൾ നോക്കുമ്പോൾ വിധിസംഖ്യയാണ് കൂടുതൽ ആപ്റ്റായിട്ട് വരാറുള്ളത്. അത് പിന്നീട് പറയും. ഈ സൂര്യ നമ്പറും നല്ലതാണ്. പിന്നെ അവരാണെങ്കിൽ എല്ലാം ഏതെങ്കിലുമൊക്കെ സിറ്റുവേഷനിലൊക്കെ ഈ ലീഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ ഏറ്റവും കൂടുതൽ, അതായത് ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഇവരിൽ കൂടുതലായിരിക്കും. അവരെപ്പോഴും ഒരു എല്ലാത്തിൻ്റെയും നേതൃസ്ഥാനത്ത് അല്ലെങ്കിൽ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയത്തില്ല, അവിടെ നിൽക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. സാഹചര്യമായിട്ട് പെട്ടെന്ന് പൊരുത്തപ്പെടാനവർക്ക് കഴിവുണ്ട്, ആ എന്നെ ഇതൊന്നും ബാധിക്കുന്നതല്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് ഇവർക്ക് ഉണ്ടാകാം. അതുപോലെ ഇവരെ നമുക്ക് മയപ്പെടുത്തിയെടുക്കാൻ ഭയങ്കര വരാണ്. അതായത് ഒരു കടുംപിടുത്തക്കാരായിരിക്കും ഇവർ, ഭയങ്കര ധൈര്യശാലികളുമായിരിക്കും. ഇതൊക്കെ ഗ്രഹസ്ഥിതികളൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. എന്നാലൊരു പൊതു സ്വഭാവമാണ് പറയുന്നത്, അത് ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ പോലും ചില സമയത്തൊക്കെ ആ എന്തായിത്തീരും എന്തായിത്തീരും എന്നൊരു ഭയവും ഇവർക്ക് കാണും. ഇവരുടെ ഒരു വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവർ എല്ലാവരുടെയും ഒരു മേലധികാരം, ഒരു ഡോമിനേറ്റിംഗ് ടെൻഡൻസി കൂടുതലായിരിക്കും. അത് അതൊന്ന് കുറയ്ക്കാൻ ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്കും അവസരങ്ങൾ കൊടുക്കണം, നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴായാലും ചെയ്യുമ്പോഴായാലും ഒക്കെ. ഈഗോയൊക്കെ കുറച്ച് വയ്ക്കാമെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ കൂടുതൽ വിജയം നേടാൻ കഴിയും. കുടുംബജീവിതത്തിലൊക്കെ ഇവർ കൂടുതലങ്ങ് മറ്റുള്ളവരെ അങ്ങ് കെയർ ചെയ്ത് വെച്ചാൽ അങ്ങനെ സംരക്ഷണം ഏറ്റെടുക്കാനുള്ള ഒരു ടെൻഡൻസി ഉള്ളത് കൊണ്ട് ഓവർ പ്രൊട്ടക്റ്റീവ് ആയിരിക്കും. കൂടുതൽ പേർക്കും പരുപരുത്ത ചർമ്മം അല്ലെങ്കിൽ കട്ടിയുള്ള ചർമ്മമാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തലയോട്ടിയും. പിന്നെ കൂടുതൽ പേരും ഇടുങ്ങിയ ചിന്താഗതിക്കാരാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളെ അംഗീകരിക്കാനുള്ള ഒരു പ്രയാസവും കൂടുതൽ പേർക്കും ഇത് കൂടിയിരിക്കും. മറ്റുള്ളവരെ അസൂയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു വ്യക്തിത്വം മിക്കവർക്കും കാണും. ആരെങ്കിലും കുത്തി നോവിക്കുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പെട്ടെന്ന് അതിൽ അപ്സെറ്റ് ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നിട്ട് വളരെ സമയമെടുക്കും അവർ ഇതിൽ നിന്നും പുറത്തു വരാൻ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഈ Sun Number ഒന്നൊക്കെയുള്ളവരെ നമ്മൾ അത്ര ഒന്നും വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും പെരുമാറാതിരിക്കുന്നത്, കളിയാക്കിയായാൽ പോലും പെരുമാറാതിരിക്കുന്നതാണ് നല്ലത്. മിക്കവർക്കും ഇച്ചിരി അസൂയയും കോപവുമൊക്കെ കൂടിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ സെൻസിറ്റീവായിരിക്കും. പെട്ടെന്ന് തന്നെ ദുഃഖവും സന്തോഷവും ഒക്കെ അങ്ങനെ മാറി മാറി വരുന്നൊരു ടെൻഡൻസി കാണാം. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾ കുടുംബജീവിതത്തെ ബാധിക്കാതെ ഒന്ന് സൂക്ഷിച്ചുകൊള്ളണം. പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുമൊക്കെ നടത്താൻ കൂടുതൽ പ്രാപ്തിയുള്ളവരായിരിക്കും ഇവർ. അത് ഒരു നേതൃപാടവം എന്ന് പറയുന്നത് ഇവരുടെ ഒരു ജന്മസിദ്ധമായ കഴിവാണ്. അതുപോലെ കൂടുതൽ പേരും ലവിലൊക്കെ, അതായത് പ്രേമബന്ധത്തിലൊക്കെ എളുപ്പം വീഴാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ളവരെ മനസ്സിലാക്കാനും മറ്റുള്ളവരോട് തുറന്ന് സം സംസാരിക്കാനുമൊക്കെയുള്ള കഴിവ് ഡെവലപ്പ് ചെയ്യണം. അങ്ങ് കൂടുതൽ രഹസ്യ സ്വഭാവം നല്ലതല്ല. മറ്റുള്ളവരെക്കാൾ വിജയം കൂടുതൽ ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. അതുപോലെ തന്നെ പുകഴ്ത്തപ്പെടുന്നത് ഇവർക്ക് വളരെയധികം ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മളിവരെ കൺട്രോൾ ചെയ്യാനൊക്കെ പോവുകയാണെങ്കിൽ ഇവർ അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുക. സമൂഹത്തിൽ മറ്റുള്ളവരെക്കാൾ മുൻപന്തിയിൽ നിൽക്കണം എന്നുള്ളൊരു വളരെയധികം ആഗ്രഹം ഇവർക്ക് കൂടുതലായിരിക്കും. ചെറിയ ചതി അങ്ങനെയൊക്കെയുള്ള ഒരു ചെറിയ ടെൻഡൻസിയും ഇവർക്ക് കാണും.
എടുത്തുചാട്ടം, അതുപോലാണെങ്കിൽ അങ്ങ് ഒത്തിരി അങ്ങ് സാമർഥ്യം, അങ്ങനെയൊക്കെയും ചിലർക്കൊക്കെ കാണാം. അതുപോലെ ഒരു സ്വസ്ഥത ഇല്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റവും ഇച്ചിരി കഠിനമായിട്ടുള്ള പെരുമാറ്റങ്ങളുമൊക്കെ ഇവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവർ ഒരുപാട് അറിവുകളുള്ളവരായിരിക്കും ഇവരിൽ കൂടുതൽ പേരും. ഇച്ചിരി അത്യാഗ്രഹം കൂടിയിരിക്കും. കൂടുതൽ നല്ലതായിട്ട് നല്ലതായിട്ട് കൂടുതൽ കൂടുതൽ ഉയർച്ചയിലോട്ട് പോകണം, അങ്ങനെയുള്ള ആഗ്രഹം ഉള്ളവരായിരിക്കും. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാനും ഇവർ തയ്യാറാണ്. പിന്നെ മുൻകൂട്ടി കാര്യങ്ങളെ കാണാനുള്ള ഒരു കഴിവ് മിക്കവർക്കും കാണും. മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുക, അങ്ങനെയുള്ള ഒരു ചിന്ത അവർക്ക് ഇവർക്ക് കുറവായിരിക്കും. ഇതേ സ്വഭാവങ്ങൾ നമുക്ക് വിധിസംഖ്യയും ജന്മസംഖ്യയും ഒക്കെ ഒന്നായിട്ടുള്ളവർക്ക് കാണാൻ, നാമസംഖ്യ ഒന്നായിട്ടുള്ളവർക്കൊക്കെ ഇച്ചിരിയൊക്കെ കാണാൻ കഴിയും. എങ്കിലും സൂര്യ നമ്പർ ഒന്നായിട്ടിരിക്കുന്നവർക്ക് ഈ സ്വഭാവങ്ങൾ കൂടിയിരിക്കും. പണ്ട് ജാതകം നോക്കിയിരുന്ന കാലത്ത് ഈ ന്യൂമറോളജിയും ഹസ്തരേഖയും ഈ അസ്ട്രോളജി എല്ലാം കൂടെ ഒന്നിച്ചായിരുന്നു നോക്കിയിരുന്നത്. അപ്പോൾ ഇത് കൂടുതൽ ആൾക്കാർക്കും ഇങ്ങനെ ഇത് മാച്ചായിട്ട് വരുന്നതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാക്കിയുള്ള സംഖ്യകൾ സമയമനുസരിച്ച് ഇടുന്നതായിരിക്കും. ഓം നമഃ ശിവായ.